ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ പതിനാറ് ആണ്ടുവട്ടം പതിനഞ്ചാം വാരം ബുധൻ ധ്യാന വിചിന്തനത്തിനായി തിരുസഭ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങളാണ്. തിരുസഭ ഇന്ന് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന് കർമ്മല മാതാവ് എന്ന പേര് പലസ്തീനായിലെ കാർമൽ മലയുമായി ബന്ധപ്പെട്ട് ലഭിച്ചതാണ്. കാർമൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഉദ്യാനം എന്നാണ്. ഏലിയ പ്രവാചകനും ശിഷ്യരുമൊക്കെ വസിച്ച വിശുദ്ധ മല. കർമ്മലീത്ത സന്യാസ സമൂഹത്തിൻ്റെ ആറാമത്തെ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ കാലത്ത് കർമ്മലീത്ത സന്യാസ സഭ ഒരു വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. മുഹമ്മദീയരുടെ ആക്രമണവും യൂറോപ്പിൻ്റെ പുതിയ പശ്ചാത്തലവും എല്ലാം ഒത്തിരി പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ വലിയ പ്രതിസന്ധി നേരിടുവാൻ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് സഹായ അഭ്യർത്ഥനയുമായി കർമ്മലനാഥയുടെ പക്കലേക്ക് തിരിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറാം തീയതി പരിശുദ്ധ കന്യകാമാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കർമ്മല ഉത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു, ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് രക്ഷയുടെ ഒരു അടയാളമാണ്, അപകടങ്ങളിൽ ഒരു സംരക്ഷണമാണ്, സമാധാനത്തിൻ്റെ ഒരു ഉറപ്പാണ്. ആര് ഇത് ധരിച്ച് മൃതിയടയുന്നുവോ അവർ നിത്യ നരകാഗ്നിയിൽ ക്ലേശിക്കില്ല. ഉത്തരീയത്തിൻ്റെ ദൈവശാസ്ത്ര അടിസ്ഥാനം മരിയൻ പ്രതിഷ്ഠയുടേത് തന്നെയാണ്. അതായത് കന്യകാമാതാവ് പ്രസാദവര വ്യവസ്ഥിതിയിൽ നമ്മുടെ അമ്മയും രണ്ടാം vatican സൂനഹദോസ് പറയുന്നത് പോലെ നിത്യരക്ഷയുടെ ദാനം നേടിത്തരുന്ന പ്രസാദവര മധ്യസ്ഥയുമാണ്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും എന്ന വചനത്തിൽ വെളിവാക്കപ്പെട്ടിരിക്കുന്ന യേശുനാഥൻ്റെ നീതി അനുസരിച്ച് നോക്കുമ്പോൾ പരിശുദ്ധ മറിയത്തോടുള്ള സ്നേഹത്തിൻ്റെ ബാഹ്യ പ്രകാശനമായി വെന്തീന ധരിക്കുന്നവർ മാതാവിന് സവിശേഷമായി പ്രിയങ്കരരായിരിക്കുമെന്നത് തീർച്ചയാണ്. പരിശുദ്ധ മറിയത്തോടുള്ള ആന്തരിക സ്നേഹബന്ധത്തിൻ്റെയും ഭക്തിയുടെയും ആശ്രയബോധത്തിൻ്റെയും അടയാളമാണ് ഈ ഉത്തരീയം. കർമ്മല ഉത്തരീയം ധരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിവിധങ്ങളായ ദൈവിക ഇടപെടലുകളെക്കുറിച്ച് വ്യക്തമായി ഒത്തിരിയേറെ പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം പയൂസ് പാപ്പ ഇപ്രകാരം പറയുന്നു: പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം മാനസാന്തരം സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ എത്തിച്ചേർന്ന എത്രയോ പേരാണ് ഉത്തരീയം ധരിച്ചിരുന്നതിൻ്റെ പ്രത്യേക യോഗ്യതയാൽ അത്ഭുതകരമായി അവസാന നിമിഷത്തിൽ മാനസാന്തരം പ്രാപിച്ചത്. ആത്മീയവും ശാരീരികവുമായ അപകടങ്ങളിൽ നിന്ന് എത്രയോ പേരാണ് ഉത്തരീയം വഴി സുരക്ഷിതരായിട്ടുള്ളത്.
ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ പരിശുദ്ധ അമ്മ ഇരുപത്തിരണ്ടാം യോഹന്നാൻ പാപ്പായ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: വിശ്വസ്തതയുടെ ഉത്തരീയം ധരിച്ച് ജീവിതാന്തസ്സിനൊത്തവിധം ചാരിത്രം പാലിക്കുകയും തന്നോട് ഭക്തി പ്രകടിപ്പിക്കുകയും ചെയ്ത് മരിക്കുന്നവരെ മാസത്തിൽ ആദ്യ ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് വാഗ്ദാനം ചെയ്തു. ഇതിനെ ശനിയാഴ്ച വരം അഥവാ സബറ്റൈൻ പ്രിവിലേജ് എന്ന് വിളിക്കും. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ധാരാളം അത്ഭുതങ്ങളും മാനസാന്തരങ്ങളും ഉത്തരീയം വഴി ഇന്നും നടക്കുന്നു. നാം അതിൻ്റെ അർത്ഥവും മൂല്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് എപ്പോഴും ഉത്തരീയം ധരിക്കുക. തലമുറകളായി നമുക്ക് ലഭിച്ച ഉത്തരീയ ഭക്തിയിൽ നിന്നും അണവിട മാറാത്ത അമ്മയുടെ മക്കളായി ജീവിക്കാം. കർമ്മലനാഥയുടെ അനിർവചനീയമായ കൃപകൾ സമ്മാനിക്കുന്ന ഉത്തരീയം നമ്മുടെ നെഞ്ചോട് ചേർന്ന് കിടക്കട്ടെ. അങ്ങനെ അമ്മ നമ്മുടെ ചാരെ നമ്മുടെ ഹൃദയത്തുടിപ്പുകൾ അറിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.